Hello guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കാടമുട്ട ഫ്രൈ ഉണ്ടല്ലോ, നമ്മളെ കോഴിക്കോട് ബീച്ചിൽ, അതുപോലെ ഞാൻ കണ്ടിട്ടുള്ള പിന്നെ കോഴി വയനാട് ചുരത്തിലേക്ക് പോകുന്ന ആ റോട്ടിൽ തട്ടുകടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അങ്ങനെ കാടമുട്ട കൊണ്ടുവന്നപ്പം അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിതാ കാടമുട്ട കൊണ്ടുവന്നത് പെട്ടിയിൽ നിന്ന് ഒരു ആറ് ഏഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം എടുത്തൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് പുഴുങ്ങാം. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴുകണത് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസിലേക്ക് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്ന് കഴുകുകയാണ് ഇത് കേട്ടോ. നല്ലോണം ഒന്ന് കഴുകട്ടെ. ആ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകുമ്പോൾ പൊട്ടി പോവണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്ന് ഞാൻ കഴുകിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഗ്യാസിലേക്ക് വെച്ചപ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് അടുപ്പത്ത് തീ കത്തിച്ച് അടുപ്പത്തേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ചായപാത്രത്തിലേക്കാണ് വെച്ചിട്ടുള്ളത്. ചായപാത്രത്തിൽ ഓരോന്നോരോന്നായി വെച്ചെടുത്ത് അടുപ്പത്തേക്ക് വെച്ചപ്പം ഗ്യാസ് കത്തിച്ചിട്ട് ഓണാവുന്നില്ല. അതിൽ പിന്നെ ഞാൻ വീണ്ടും അടുപ്പത്ത് തീ കത്തിച്ച് ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ ഇതാ വെച്ച് നല്ലോണം തിളക്കുന്നുണ്ട്. തിളച്ച് വെട്ടി തിളച്ചൊന്ന് വേവട്ടെ കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. വേവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലോണം വെന്തിട്ടില്ലെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ പൊളിക്കുമ്പോൾ കിട്ടൂല, ഉടഞ്ഞു പോകും കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം വെന്ത് കുറച്ച് നേരം വെന്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ വെന്ത കോഴി കാടമുട്ട എടുത്തിട്ട് നല്ല പച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, ഒന്ന് ചൂട് ആറാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ പൊളിച്ച് മാറ്റി അതിൻ്റെ തൊലിയൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അങ്ങനെ മാറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കണം. പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഗ്യാസിലാവുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചാൽ തീയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് അടുപ്പത്താകുമ്പോൾ നമുക്ക് തീ നല്ലോണം കത്തിയാലും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ മുളകും പൊടി ഇട്ടപ്പോൾ തന്നെ നല്ലോണം എന്താ പറയുക തീ കൂടി പോകണം. എന്നാലും തീ ഞാൻ കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അതും അലുമിനിയം പാത്രമാണ് കേട്ടോ. പിന്നെ ഇതാ വലിയ ജീരകം ഒന്ന് ഒന്ന് പൊടിച്ചതാണ്, ചെറിയ രീതിയിൽ ചതച്ചെടുത്തത് കേട്ടോ. അതും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വെളിച്ചെണ്ണയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ്, കൂടുതലാവരുത്. അതും ഇട്ട് ഈ എന്താ പറയുക കാടമുട്ട പുഴുങ്ങിയത് അതിലിട്ടൊന്ന് ഫ്രൈ ആക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല കയ്യിലില്ല, അപ്പം ഞാൻ മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തത്, അത് വീട്ടിൽ വളർത്തുന്ന മല്ലിയിലയാണ്, പുറത്തുനിന്ന് വാങ്ങണതല്ല കേട്ടോ. അത് നല്ലോണം കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, കാരണം അടുപ്പത്താകുമ്പോൾ ഡ്രൈ ആയി പോകുന്നുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടി എണ്ണ ഒഴിക്കുമ്പോൾ നല്ലൊരു ഇതിലായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ ഈ കാടമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനും ഇവിടെ ആൾ ആൾക്കാർ ഇവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ വൈകുന്നേരമൊക്കെ ഒക്കെ കഴിക്കാൻ. നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ. ആ ഒരു സുഖം നമ്മൾ പുറത്ത് വീടിൻ്റെ പുറത്തിരുന്ന് പുറത്തേക്ക് നോക്കി റോട്ടിൽ റോട്ടിലേക്ക് നോക്കിയിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പം നല്ലൊരു രസമല്ലേ കഴിക്കാനും വൈകുന്നേരമൊക്കെ ആകുമ്പം. അങ്ങനെ അതാ പാത്രത്തിലേക്കാക്കി ഞങ്ങൾ പുറത്ത് പോയി ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലാക്കി ആക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അവർ കഴിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടാലോ?
സൂപ്പർ.
രസമുണ്ടോ? പൊന്നിനെടുക്ക. പൊന്നിന് മുട്ട കാണിച്ചാ മുട്ട വേണ്ടി ഇന്നാളി.
നിന്നോക്ക്, നല്ല രസമുണ്ട്.
അപ്പോൾ പൊന്നൂന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അസ്സലാമു അലൈക്കും.